ഏലിയാസ് തൃതീയൻ ബാവയുടെ 92മത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് മംഗലംഡാം കാക്കഞ്ചേരി മോർ ഇഗ്നാത്തിയോസ് പാത്രിയാർക്ക സെന്ററിലേക്കുള്ള തീർത്ഥയാത്ര നടത്തി.
കോടിക്കണക്കിന് വിശ്വാസികൾ അണിനിരക്കുന്ന തീർത്ഥാടന യാത്ര അനവധി നിരവധി സേവകന്മാർ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
നെന്മാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്ന് തീർത്ഥയാത്ര പുറപ്പെട്ടു. കയറാടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി, മംഗലംഡാം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണമേറ്റുവാങ്ങി. വൈകിട്ട് 7 മണിയോടെ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ തിരുശേഷിപ്പുള്ള കാക്കഞ്ചേരി പാത്രിയാർക്ക സെന്ററിൽ എത്തിച്ചേർന്നു. തീർത്ഥയാത്രയ്ക്കും മോറാന്റെ ഓർമ്മപ്പെരുന്നാൾ ചടങ്ങുകൾക്കും ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലിമ്മീസ് മെത്രാപ്പൊലീത്ത കാർമ്മികത്വം വഹിച്ചു.
13 വർഷങ്ങൾക്ക് മുമ്പ് കയറാടി സെൻറ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്ന് ആരംഭിച്ച ആ തീർത്ഥയാത്ര വിശ്വാസികളുടെ ആഗ്രഹം മാനിച്ച് 12 വർഷമായി നെന്മാറ സെൻറ് മേരീസ് ക്നാനായ സുറിയാനി പള്ളിയിൽ നിന്നും നടത്തി വരികയാണ്. മലങ്കര സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാക്കണമെന്ന് പരിശുദ്ധ സഭയുടെ നിർദ്ദേശവും കൽപ്പനയും മാനിച്ച് തൻ്റെ വാർദ്ധക്യത്തിലും മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്ന് സമാധാനത്തിന് വേണ്ടി ശ്രമിച്ച് ആ സമാധാനത്തിൻ്റെ സാക്ഷിയായി മലങ്കരയുടെ മണ്ണിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധൻ്റെ സന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഏറെയാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ കാൽനട യാത്ര എന്ന് പറയുന്നത് മഞ്ഞനിക്കര കബറ് സ്ഥിതി ചെയ്യുന്ന ആ പരിശുദ്ധൻ്റെ നാമത്തിലേക്കുള്ള ആ തീർത്ഥയാത്രയായി മാറിയിരിക്കുകയാണ്.
തീർത്ഥയാത്രാ കമ്മിറ്റി പ്രസിഡന്റ് ഫാദർ രാജു മാർക്കോസ് പുതുശ്ശേരിയിൽ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. ഇടവക വൈദികരായ ഫാദർ മത്തായി കുനാപ്പിള്ളിയിൽ, ഫാദർ ബേസിൽ കൊല്ലാർമാലി, ഫാദർ വർഗീസ് തണ്ണിക്കോട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് വിശ്വാസികളാണ് വർഷങ്ങളായി തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്നത്. കയറാടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്നും 2011-ലാണ് ആദ്യമായി തീർത്ഥയാത്ര ആരംഭിച്ചത്. UTV news, Palakkad.